നമ്മുടെ യൂട്യൂബ് കമ്മ്യൂണിറ്റിക്കൊരു പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് മലയാളം അല്ലെങ്കിൽ ഇന്ത്യ തന്നെ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ലോകമെമ്പാടും എടുക്കുകയാണെങ്കിൽ ഒരു മെജോറിറ്റി ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട്. അവർക്ക് ഫെയിം പെട്ടെന്ന് കിട്ടി വന്നിട്ടുള്ള ആളുകളാണ്. അവർക്ക് ആ ഒരു സ്ട്രഗിളില്ല, അവർക്ക് ആ ഒരു എന്താ പ്രിവിലേജ് പെട്ടെന്ന് അത് പ്രിവിലേജ് അർഹിക്കാതെ കിട്ടിയത് കൊണ്ട് അവർക്കറിയില്ല അതിൻ്റെ വില എന്താണെന്നും അതിൻ്റെ കഷ്ടപ്പാടെന്താണെന്നും അത് എങ്ങനെ കൊണ്ടുപോകണമെന്നും ഒന്നും അറിയില്ല. അതിൻ്റേതായിട്ടുള്ള നല്ല പ്രശ്നങ്ങൾ നമുക്ക് ഈ ഓൺലൈനിൽ വീഡിയോസ് അവരുടെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. മലയാളത്തിലെടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ഇപ്പം നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന ഒരാൾ സഞ്ജു ടെക്കിയാണ്. അദ്ദേഹം അധ്വാനിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആ അധ്വാനത്തിൽ ഏത് എങ്ങനെയുള്ള അധ്വാനം കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഇത്രയും ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടിയതെന്ന് അദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോഴത്തെ ഈ ഇൻസിഡൻറ്റ്. നല്ല കാര്യമായിട്ടുള്ളൊരു തെറ്റ് തന്നെയാണ് പുള്ളി ചെയ്ത് വെച്ചിട്ടുള്ളത്. സി ഇപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു എക്സ്പെരിമെൻറ്റ്, ഒരു കോണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നുവെങ്കിൽ മാന്യമായിട്ട് സ്വന്തം വണ്ടി ഓൾട്ടർ ചെയ്തു, കുഴപ്പമുണ്ടാവില്ല. കാരണം അത് വീട്ടിൽ തന്നെ ഓൾട്ടർ ചെയ്തിട്ട് ആ ചുറ്റുപാട് എന്തെങ്കിലും ചെറിയ റോട്ടിലോ അല്ലെങ്കിൽ വീടിന് ചുറ്റുമൊക്കെ ആ വണ്ടി ഓടിക്കുകയോ ഓടിക്കാതെയോ അവിടെ തന്നെ ഇട്ടോ ഒക്കെ ആ ഈ സെയിം സംഭവം ഈ സ്വിമ്മിങ് പൂള് അവിടെ തന്നെ ഉണ്ടാക്കാമായിരുന്നു. എന്നിട്ട് അവിടെ കിടന്ന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രൈവ് ചെയ്തിട്ടൊക്കെ അതിൽ കാണിച്ചു കൊടുക്കാമായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. ആ സിനിമയിൽ തന്നെയാണെങ്കിലും ആ ഡ്രൈവിംഗ് ഒന്നും നടത്തിയിട്ടില്ല, അവിടെ തന്നെ കിടത്തിയിട്ടല്ലേ ആ ട്രക്കിൽ സ്വിമ്മിങ് പൂൾ എടുത്തുകൊണ്ട് അവർ എൻജോയ് ചെയ്യുന്നത്. അമ്പാനൊക്കെ അങ്ങനെയല്ലേ ചെയ്യുന്നത്. അപ്പം അതുപോലെ തന്നെ റിക്രിയേറ്റ് ചെയ്താൽ പോരായിരുന്നു. ഇത് ഏത് തല ആരുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണെന്ന് എനിക്കറിയില്ല. സ്വിമ്മിങ് പൂൾ ഉണ്ടാക്കി ഓക്കെ, വണ്ടി ഓൾട്ടർ ചെയ്തു, അത് പിന്നെയും ഒരു അതൊക്കെ എന്താ പറയുക, അകത്തുള്ള സീറ്റൊക്കെ മാറ്റി വയ്ക്കുക എന്നുള്ളതൊക്കെ കുറച്ച് അതൊക്കെ സ്ട്രിക്റ്റ് റൂളാണെന്ന് ഞാൻ പറയുള്ളൂ. അത്രയും സ്ട്രിക്റ്റ് ആവേണ്ട കാര്യമൊന്നുമില്ല. സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുന്നതിന് വലിയ പ്രശ്നം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ടെക്നിക്കലായിട്ട് പിന്നെ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ ഞാൻ പറയുന്നത് സീറ്റ് മാറ്റി വെച്ചു ഓക്കെ, സ്വിമ്മിങ് പൂൾ ഉണ്ടാക്കി ഓക്കെ, അതെന്തിനാണ് മെയിൻ റോട്ടിലൊക്കെ ഓടിക്കുന്നത്? ആളും തിരക്കുള്ള ഒരു റോട്ടിൽ, മെയിനായിട്ട് പബ്ലിക്കായിട്ടുള്ള ഒരു റോട്ടിൽ കൂടെ ഇതൊക്കെ എന്തിനാണ് ഓടിച്ച് നടക്കുന്നത്? ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞു വിട്ടാണ് അല്ലെങ്കിൽ ഷോർട്സിൽ പറഞ്ഞു വിട്ടാണ്, അതിൻ്റെ പ്രഷറുണ്ട് വെള്ളത്തിൻ്റെ. അത്രയും വെള്ളം കൊണ്ടുപോകുമ്പോൾ ആ നമ്മളത്രയും പ്രഷർ ഉള്ളിൽ നിന്ന് താങ്ങാൻ പറ്റുന്ന വണ്ടിയൊന്നുമല്ല. അതുകൊണ്ടാണ് എയർ ബാഗ് പൊട്ടിപ്പോയത്. ആ ഡോറൊക്കെ ഒന്ന് തുറന്നിരുന്നെങ്കിൽ വെള്ളം പെട്ടെന്ന് ചീറ്റി പോയിരുന്നെങ്കിൽ അതിൽ കൂടെ വണ്ടി പെട്ടെന്ന് പോകുന്ന വേറെ വണ്ടികളൊക്കെ വേണമെങ്കിൽ ബാലൻസ് തെറ്റി പോവും. അങ്ങനെ സ്വയം ആ വണ്ടിക്കും വണ്ടിയിലിരിക്കുന്നവർക്കും അപ്പുറത്ത് സഞ്ചരിക്കുന്ന ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുക അല്ലെങ്കിൽ അപകടത്തിലാക്കുന്ന രീതിയിലാണ് അവർ വണ്ടി ഓടിക്കുന്നത്. അത് വളരെ ഫാസ്റ്റായിട്ടോ വളരെ സ്ലോ ആയിട്ടോ എങ്ങനെ പോയാലും അത് അപകടം പിടിച്ചൊരു സംഭവം തന്നെയായിരുന്നു. അതിനെ പിന്നെ ന്യായീകരിക്കലും അവിടെ ചെന്നിട്ട് കുറ്റം ഹിറ്റ് പറഞ്ഞ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, വ്യൂസ് കുറവായതുകൊണ്ടാണ് അതൊക്കെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ശിക്ഷയും ഏറ്റുവാങ്ങിയിട്ട് പിന്നെ വന്നിട്ട് അത് വലിയൊരു കാര്യമായിട്ട് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ്, എനിക്ക് ഇന്ത്യ മൊത്തം വ്യൂസ് കിട്ടി, ഞാൻ ട്രെൻഡിങ്ങിലായി എന്നൊക്കെ പറയുന്നത് എത്രത്തോളം വിഡ്ഢിത്തരമാണ്. ഇങ്ങനെ ഈ രീതിയിൽ കുപ്രസിദ്ധി നേടിയിട്ട് എന്ത് കിട്ടാനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറേ നാളായിട്ട് ആ ഒരു ടു മില്യൺ ഒന്നും ആവാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ വ്യൂസ് കിട്ടാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ ആയിരിക്കാം എന്ന് തോന്നുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ പുള്ളിക്ക് എങ്ങനെയാണ് ഈ വ്യൂസ് കിട്ടിയതെന്നും ഇത്രയും സബ്സ്ക്രൈബർ കിട്ടിയതെന്നും ഇതുവരെ മനസ്സിലായിട്ടില്ല. എക്സെൻട്രിക് ആയിട്ടുള്ളൊരു ക്യാരക്ടർ കാരണം പെട്ടെന്ന് ആളുകൾക്ക് അതിനൊരു ഇൻട്രസ്റ്റ് തോന്നി വരുന്ന ആളുകളാണ് അതിൽ കുട്ടികളായിട്ടുള്ള ആളുകളായിരിക്കും. അവരൊക്കെ അവരൊക്കെ ഇപ്പോൾ മുതിർന്ന് കുറച്ചായപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം വ്യൂസ് ഇപ്പോൾ കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. സി, നമ്മളെപ്പോഴും ആ ഒരു കമ്മ്യൂണിറ്റീനെ എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്ത് വേണം പോകാൻ. അല്ലെങ്കിൽ പുതിയൊരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ ഏത് കമ്മ്യൂണിറ്റി ഇൻ the sense ഞാൻ പറയുന്നത് നമ്മളുടെ കോണ്ടന്റിനെ കണ്ടുവരുന്ന, നമ്മളുടെ കോണ്ടന്റും നമ്മളുടെ ഒരു പേഴ്സണാലിറ്റിയും നമ്മൾ സംസാരിക്കുന്ന രീതിയൊക്കെ ഇഷ്ടപ്പെട്ട് വരുന്ന ആ ഒരു കമ്മ്യൂണിറ്റീനെ എപ്പോഴും റെസ്പെക്റ്റ് ചെയ്ത് തന്നെ വേണം പോകാൻ. എന്ന് വെച്ചുകൊണ്ട് അവർക്ക് വേണ്ടി മാത്രം വീഡിയോ ഉണ്ടാക്കണമെന്ന് ഞാൻ പറയില്ല. നമ്മളുടെ ക്വാളിറ്റി കോണ്ടന്റിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്ത് വരിക, അത് കുറച്ചും കൂടി ബെറ്ററാക്കി കൊണ്ടുവരിക, അതിനനുസരിച്ച് അവരെയും വളർത്താൻ നോക്കുക. അതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആളുകളൊക്കെ പോവുകയും ചെയ്യും, പുതിയ ആൾക്കാർ വരികയും ചെയ്യും. പക്ഷേ ഒരു കോർ സംഭവം എന്ന് പറയുന്നത് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതെപ്പോഴും ക്വാളിറ്റി ബേസ്ഡ് ആയിരിക്കണം, അത് ഇമ്പ്രൂവ്ഡ് ബേസ്ഡ് ആയിരിക്കണം, ഒരു ഗ്രോത്ത് ഉണ്ടാവണം, ഒരു ജേർണി പോലെ ആയിരിക്കണം. എവിടെയൊക്കെ തെറ്റുകളുണ്ടോ, എവിടെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുമോ, അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ട് മുമ്പിലോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള രീതിയിലൊരു സാധാരണ വീഡിയോ ആണെങ്കിൽ ആളുകൾക്ക് വേറെ കോണ്ടൻ്റ് ഉണ്ട് കാണാൻ, അവർ കണ്ടുകൊണ്ടിരിക്കും, അവർ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കുറേ പേര്, എനിക്ക് തോന്നുന്നു മെജോറിറ്റി പേരും ഈ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്താൽ അവർക്ക് അതൊരു അഡിക്ഷൻ പോലെയാണ്. അവരിങ്ങനെ കുറച്ച് നേരമേ കാണുള്ളൂ. ഇപ്പം എൻ്റെ പിന്നെ വീഡിയോന് കുറച്ച് നേരമേ കാണുന്നുള്ളൂ ആൾക്കാർ. കാരണം ഒന്നാമത് തന്നെ എന്നെ പരിചയമില്ല, എന്നെ അത്രയും ആളുകൾക്ക് അറിയില്ല, എൻ്റെ അത്രയും ഫേസും ഇതൊന്നും റെക്കഗ്നൈസ്ഡ് ആയിട്ടില്ല. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ഇതാ ഏതാ ഇവനെന്ന് ചോദിക്കുന്ന ഒരു തരത്തിൽ വരുന്ന ആളുകളുണ്ടാവും. സോ ഇതൊക്കെ ഒന്ന് രജിസ്റ്റർ ആയിട്ട് വന്നാൽ മാത്രമേ എൻ്റെ വീഡിയോ ഒക്കെ കൂടുതൽ പേര് കാണുള്ളൂ. സോ അതുവരെ എനിക്കിത് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അത് അങ്ങനെ രജിസ്റ്റർ ആയിട്ട് വന്നിട്ടുള്ള ആളുകൾ പോവുക എന്ന് പറയുന്നത് അവിടെ ആ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്ന സംഭവം, അവർ പ്രതീക്ഷിക്കുന്ന ക്വാളിറ്റി നിങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് പ്രത്യേകിച്ച് ആപ്ലിക്കബിൾ ആവുന്നത് സഞ്ജു ടെക്കിനെ പോലുള്ള one point five nine million ആളുകളൊക്കെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ടീമിനാണ്, ആ ഒരു കാറ്റഗറി ആളുകൾക്കാണ്, അത്രയും മുൻപന്തിയിൽ നിൽക്കുന്ന യൂട്യൂബേഴ്സിനാണ് ഇതൊക്കെ ആപ്ലിക്കബിൾ ആവുന്നത്. സോ അങ്ങനെ നോക്കുമ്പോൾ ഇത് വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ട, അവർ ചർച്ച എന്ന് പറഞ്ഞാൽ അവർ ഇപ്പോൾ സഞ്ജു ടെക്കി ആണെങ്കിൽ പുള്ളി തന്നെ ഡിസ്കസ് ഇൻറ്റേർണലി ഡിസ്കസ് ചെയ്യും, അവരുടെ ടീമിനൊപ്പം ഡിസ്കസ് ചെയ്തൊക്കെ അതൊക്കെ മാറ്റം വരുത്തേണ്ടതാണ്. അത് ചെയ്യാത്തതിൻ്റെ വലിയൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ കാണുന്നുണ്ട്, ആ ഒരു ഇമ്മെച്യൂരിറ്റി കാണുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇത്രയും സിവിയർ ആയിട്ടുള്ളൊരു ഇഷ്യൂ, അതിന് തല തരക്കേടില്ലാത്തൊരു ശിക്ഷ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വലിയ കുഴപ്പമില്ലാത്തതായിരുന്നു. അത് മേടിച്ചിട്ട് മിണ്ടാതിരിക്കുക എന്നുള്ളതിന് പകരം വീഡിയോ വേറെ വീഡിയോ കിട്ടുന്നതിനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഇപ്പോൾ ആ എം വി ഡിക്കും അല്ലെങ്കിൽ മീഡിയ ചാനൽസിനൊക്കെ ഒന്നും കൂടി അവരുടെ ഈഗോനെ കൂടി ഹർട്ടായി. ഇനി അവരതിന് ഒന്നും കൂടി കുത്തിപ്പോകും. ആൻഡ് അവർക്ക് അങ്ങനെ തോന്നിയാലും കുഴപ്പമില്ല, കാരണം വെറുതെയാണ്, ഒരു റീസണും ഇല്ലാതാണ് ഇത് വെറുതെ ആ രണ്ടാമത്തെ വീഡിയോ ഇട്ടതും അതിനെ ന്യായീകരിച്ചുള്ളൊരു വീഡിയോ ഒക്കെ ഇട്ടതും കളിയാക്കുന്ന പോലെ ആക്കിയതും. ഈ അത് മീഡിയ ചാനൽസിന് മാത്രമല്ല, ആളുകളെ മൊത്തം കളിയാക്കുന്ന പോലെയാണ്. കാരണം ഇത്രയും സിവിയർ ആയിട്ടുള്ളൊരു ഇഷ്യൂ ഒരു അബദ്ധം തന്നെയാണത്. അത് സമ്മതിക്കാതെ വെറുതെ അതിനെ ന്യായീകരിച്ചുകൊണ്ടിരുന്നിട്ട് എന്ത് കാര്യം ഉണ്ടായിരുന്നത്? ഇത് മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഈ കൺ കോണ്ടൻറ്റ് ക്വാളിറ്റി, ആളുകളുടെ സമയം, ഇതെല്ലാം വാല്യൂ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ സമയം വാല്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് ഇമ്പോർട്ട അത് കൂടുതൽ ക്വാളിറ്റി ബെറ്റർ ആക്കുക എന്നുള്ളത് എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. അത് ചെയ്തില്ലെങ്കിൽ നാളെ ഇനിയും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞുകൊണ്ടിരിക്കും. അത് same applicable to Sanju Techy. ഇതിലോട്ട് വരിക എന്നുള്ള, യൂട്യൂബ് ചെയ്യുക എന്നുള്ളത് അല്ലെങ്കിൽ കോണ്ടൻറ്റ് ക്രിയേഷൻ നടത്തുക എന്നുള്ളതൊരു ഇപ്പോൾ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക, ഒരു സക്സസ് ഉണ്ടാവണമെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക എന്നുള്ളത് വലിയൊരു സംഭവമാണ്. അത് ഈ ഇതുപോലെ തന്നെയാണ്, മര്യാദക്ക് ചെയ്തില്ലെങ്കിൽ പിന്നെ പതിയെ പതിയെ വ്യൂസൊക്കെ കുറഞ്ഞ് വരും. അതാണിപ്പോൾ സഞ്ജു ടെക്കിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളി ആദ്യം സഞ്ജു ടെക്കി എന്ന് പറഞ്ഞ ഒരു ടെക് ചാനൽ നടത്തിയിട്ട് പിന്നെ അതിൽ വെറുതെ ഇങ്ങനെ എന്തൊക്കെയോ കാറ് മേടിച്ചു, പിന്നെ കാറ് പൊളിച്ചു, കാറ് ഡിസൈൻ ചെയ്തു, ഒരു ഗേൾഫ്രണ്ട് വേറെ ഗേൾഫ്രണ്ട്, അങ്ങനെയൊക്കെ അങ്ങനത്തെ മാത്രം ഒരു ചെറിയ ചെറിയ സംഭവങ്ങളിലോട്ട് മാറ്റി അധികം കഷ്ടപ്പെടേണ്ട, അതായത് അറ്റൻഷൻ കിട്ടുന്ന സംഭവങ്ങളിലോട്ട് മാറിയപ്പോൾ അത് മീഡിയോക്കറായിട്ട് ആളുകൾക്ക് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് വ്യൂസ് കുറയുന്നത്. ഈ കോണ്ടൻറ്റൊന്നും തെറ്റെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഈ കോണ്ടൻറ്റുകളിലേക്ക് ചെല്ലുമ്പോൾ അതിലും ബെറ്ററായിട്ട് അതിലും കൂടുതൽ വർക്ക് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അല്ലാതെ വെറുതെ മൊബൈൽ എടുത്തുകൊണ്ട് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി തുള്ളിയിട്ട് കാര്യമില്ല. അതാണ് ഇപ്പോൾ പുള്ളി ഈ ലാസ്റ്റ് ലേറ്റസ്റ്റ് വീഡിയോയിൽ ആളുകളെ കളിയാക്കിക്കൊണ്ട് വീഡിയോ ഇട്ടത്. അത് സ്വയം മനസ്സിലാക്കുക, എന്നിട്ട് മാറാൻ ശ്രമിക്കുക, അതേ പറയാനുള്ളൂ. എന്തായാലും എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള വിലയുണ്ട്, വാല്യൂ ഉണ്ട്. നമുക്കൊരു ഫെയിം കിട്ടുകയാണെങ്കിലും നമുക്കൊരു എന്തും ലോകത്ത് എന്ത് കിട്ടണമെങ്കിൽ എന്ത് നമുക്ക് ലഭിക്കണമെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള ഹാർഡ് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. അത് ആ ഹാർഡ് വർക്ക് കിട്ടാതെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് വെറുതെ ലക്ക് കാരണം കിട്ടുന്നതായിരിക്കും. അത് ഈസി ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് പോവുകയും ചെയ്യും. സോ എങ്ങനെ എന്തെങ്കിലും പ്രിവിലേജ് കിട്ടുകയാണെങ്കിൽ അത് മനസ്സിലാക്കുക എന്തുകൊണ്ടാണ് കിട്ടിയതെന്ന്. ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുകയും ചെയ്യും. നമുക്ക് മനസ്സിലാവാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും, സഞ്ജു ടെക്കിനെ പോലെ. Okay, bye.